telugu സിനിമാ ലോകത്ത് colors swathi എന്നാണ് അറിയപ്പെടുന്നത് എങ്കിലും മലയാളികൾക്കെന്നും swathi reddy ഫഹദ് ഫാസിലിന്റെ നായികയാണ്. amen എന്ന ആദ്യ മലയാള ചിത്രത്തിലൂടെ തന്നെ മലയാളികൾ ഏറ്റെടുത്ത നടിയാണ്. അന്ന് subramaniyapuram telugu സിനിമയിൽ അഭിനയിച്ച നടി എന്നായിരുന്നു സ്വാതിയുടെ ഐഡന്റിറ്റി എങ്കിലും പിന്നീട് മലയാളികളുടെ നടിയായി മാറി. north twenty four katham, മൂസായിലെ കുതിരമീനുകൾ, ആട് ഒരു ഭീകരജീവിയാണ്, thrishur pooram എന്നീ മലയാള സിനിമകളിലും സ്വാതി അഭിനയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല സ്വാതി റെഡ്ഡിക്ക് മലയാളവുമായുള്ള ബന്ധം. സ്വാതിയുടെ ഭർത്താവ് വികാസ് വസു മലയാളിയാണ്. പൈലറ്റായ വികാസുമായി രണ്ടായിരത്തി പതിനെട്ടിലാണ് സ്വാതി റെഡ്ഡിയുടെ വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് അഞ്ച് ദിവസങ്ങൾക്കകം നൽകിയ അഭിമുഖത്തിൽ താൻ എത്രത്തോളം തന്റെ വിവാഹം ആസ്വദിച്ചു എന്നതിനെക്കുറിച്ച് നടി വാചാലയായിരുന്നു. വിവാഹം കഴിഞ്ഞതായി തോന്നുന്നതേയില്ല. ഇപ്പോഴും എന്നെ ചുറ്റി ബന്ധുക്കളാണ്. ആഘോഷങ്ങളിൽ നിന്ന് പുറത്തു കടക്കാത്തതുപോലെ. പൂർണ്ണമായും telugu ആചാരപ്രകാരമാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്. ഹൽദിയും മെഹന്തിയും നടന്ന ആഘോഷങ്ങളൊന്നും മറക്കാൻ സാധിക്കുന്നില്ല. കല്യാണം കഴിഞ്ഞ ദിവസം ഞാനും വികാസും വളരെ റിലാക്സ്ഡ് ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞു എന്ന് വികാസ് ഓരോ ദിവസവും ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്ന് swathi reddy പറഞ്ഞത്. വിവാഹശേഷം അഭിനയം വിടുമോ എന്ന് ചോദിച്ചപ്പോൾ വിവാഹ ജീവിതത്തിനൊപ്പം ഞാൻ വളരും എന്നായിരുന്നു സ്വാതിയുടെ മറുപടി. പിന്നീട് ഭർത്താവിനൊപ്പം പങ്കുവച്ച ഫോട്ടോകളും പ്രണയ നിമിഷങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി. എന്നാൽ ഇപ്പോൾ ഇരുവരും ഒരുമിച്ചല്ല എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ സ്വാതി റെഡ്ഡിയും വികാസ് വസുവും വേർപിരിയുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഒന്നിനോടും നടി തുടക്കത്തിൽ പ്രതികരിച്ചിരുന്നില്ല. കല്യാണ ഫോട്ടോകൾ അടക്കം ഭർത്താവിനൊപ്പമുള്ള എല്ലാ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഡിലീറ്റ് ചെയ്തതോടെയാണ് വിവാഹമോചന വാർത്തകൾ പ്രചരിച്ചത്. മാധ്യമങ്ങളുടെ നിരന്തര ചോദ്യങ്ങൾക്കൊടുവിൽ അത് തീർത്തും എന്റെ സ്വകാര്യതയാണ്, അതേക്കുറിച്ച് പറയാൻ ഞാൻ താൽപ്പര്യപ്പെടുന്നില്ല എന്നായിരുന്നു സ്വാതി റെഡ്ഡിയുടെ മറുപടി. വേർപിരിഞ്ഞോ എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയും നൽകിയിട്ടില്ല.